സുമ, ശ്രദ്ധിച്ച് കൊത്തിക്കോളെ.
ആ, എന്താ?
ഇത് വെറും പറമ്പല്ല, നാരായണ പണിക്കറ പറമ്പാ. ഇവിടെ പല സാധനവും കുഴിച്ചിട്ടിട്ടുണ്ടാവും.
എന്ത് കുഴിച്ചിടാനാ? മഞ്ഞൾ കുഴിച്ചിട്ടുണ്ടാവും.
ശോഭ, എനിക്കെന്താ അറിയാ? ഒരു പണിക്കും പോവാണ്ട് നടന്ന എന്റെ മോൻ നാരായണ പണിക്കറ തകിട് കൊണ്ടാ നന്നായത്.
ഉമേശനെ നന്നാക്കിയ പണിക്കറ തകിട് കൊണ്ടല്ല, ബുദ്ധി കൊണ്ടാ.
ശോഭേ, ഈ പണിക്കറ രണ്ടും മൂന്നും സ്ഥലത്ത് ഒരേ സമയത്ത് കണ്ടിയോലുണ്ട്.
ഓരോരോ അന്ധവിശ്വാസം.
ഇനി മെല്ലെ പറ, പണിക്കർ കേട്ടാ വിവരം അറിയൂ ഇനി.
ഇനി അറിയാ, ഞാളെ നാട്ടില് ദേവിക എന്നറിഞ്ഞൊരു പെണ്ണ് സന്ധ്യക്ക് 6 മണിക്ക് ട്രെയിനിന് ചാടി മരിച്ചിക്കേനു. പിറ്റേ ദിവസം മുതലുണ്ടല്ല, ഓളെ ചാടി മരിച്ച ട്രെയിനി പോകുന്ന സമയത്തിന് ഓളെ അലർച്ച കേൾക്കുവാൻ തുടങ്ങി ആളെല്ലാം.
എന്നിട്ട്?
പിന്നെ പല ആൾക്കാർ ഓളെ നേരിട്ട് കണ്ടിക്ക്. അവസാനം നാരായണ പണിക്കർ വന്നിട്ടാ ഓളെ തളച്ചേ. പിന്നെ ഓളാരും കണ്ടുക്കൂല, ഓളെ കൂക്കും കേട്ടിക്കില്ല.
നിങ്ങളെല്ലാം ഏത് നൂറ്റാണ്ടിലാ ജീവിക്കുന്നേ?
ശോഭ, ഇന്നെ പോലത്തെ എല്ലാം കിട്ടിയാലാ പഠിക്കൂ.
മതി, നിർത്ത്, കേട്ടിട്ട് തന്നെ പേടിയാവുന്നു.
അങ്ങനെയാണേ ഉണ്ടല്ല, പണിക്കർ ഒറ്റമുലച്ചിനെ കണ്ട കഥ കേട്ട അഞ്ഞൂറ് കുത്തുഞ്ഞ് മൂത്രം ഒഴിച്ചു.
നിങ്ങളെന്നാ അത് പറഞ്ഞനാ കേക്കട്ടെ.
ആ പണിക്കർ അഞ്ചാം പാതിരാക്ക് വയൽ കൂടി വരുമ്പോണ്ടല്ല.
എന്താ നിനക്ക് വേണ്ടേ? കളിപ്പിക്കുക.
പണിക്കർ ശരിക്കും പേടിച്ചു പോയി. ഒറ്റമുലച്ചിന്റെ മുമ്പിലല്ലേ പെട്ടത്.
എന്നിട്ടോ?
പണിക്കർ പഠിച്ച പണി 18-ഉം നോക്കി, ഒറ്റമുലച്ചി വിടുന്ന ലക്ഷണേ ഇല്ല.
എന്നിട്ടോ?
പിന്നെ എന്നാ സംഭവിച്ചെന്ന് ഒറ്റമുലച്ചിക്കും പണിക്കർക്കും അറിഞ്ഞൂടു.
അത് ശരി, ഇത്തിരി നേരം കഥ അറിഞ്ഞുകൂടാണ്ടേ നിങ്ങൾ ആടിയേ. പോരി, നിങ്ങൾ നമുക്ക് പണിയെടുക്കാലോ.
ഞാനെന്താക്കുവാനാ? ഇത്തിരിയാ പണിക്കർ എല്ലാരോടും പറഞ്ഞിക്കുള്ളൂ.
സുമ, എനിക്ക് വല്ലാണ്ട് ഇതായിക്കും. ഞാൻ കുറച്ച് കഞ്ഞീന്റെ വെള്ളമായി കുടിച്ചിട്ട് വരുന്നു.
ഞാനും പോരുന്നു.
അമ്മേ, അതോക്ക്.
ആ, എന്തെന്നാ മോളെ, എടുക്കണ്ട എടുക്കണ്ട, അവിടെ നോട്ടെ.
ആന്തെന്നാടോ?
നീ ഇത് നോക്ക്. ആ, എന്താണ് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്? അതെന്തോ മാന്ത്രിക തകിടാറ്റാ. ശോഭ, മാണ്ടേ.
പോവണേ ആടുന്ന്.
ശോഭ, ഇന്നോടല്ലേ പറഞ്ഞ അത് എടുക്കണ്ടെന്ന്?
ഇനി മിണ്ടാണ്ട് നിക്ക്. ഇതെന്തെന്നാ നോക്കാലോ നമ്മക്ക്.
ഉയ്യ്, ഇത് സ്വർണ്ണല്ലേ? ആണേ.
ഈല് വെക്കണേ, ഗീതയെടുത്തും ജാനെടുത്തും വരും, ഇപ്പൊ കോല് കാണണ്ട.
ശോഭ, ഇതാടെ തന്നെ വെച്ചേക്കെ, വെറുതെ പുലിവാലാവും.
എന്ത് പുലുവല്ലേ ഇത്, ഉമ്മക്കന്നെ എടുക്കാ.
ഉയ്യ്, എനക്ക് പേടിയാന്ന്.
അമ്മ എന്നാ പറയുന്നേ, ഗോൾഡാ.
ഓളെ കഞ്ഞീൻ്റെ വെള്ളം എന്താ മനുഷ്യനും കൂടിയും കുടിക്കാത്ത കഞ്ഞീൻ്റെ വെള്ളം.
ഗീതേച്ചിയെല്ലാം വരുന്നുണ്ട്, അത് മാറ്റിക്കോ.
പൈക്ക് കൊടുക്കാൻ വെച്ചതാറ്റായിരിക്കുമല്ലോ ഉമ്മക്ക് തന്നേ.
എല്ലാം നിങ്ങൾ ചോറ് വെച്ച് കഞ്ഞീൻ്റെ വെള്ളം കുടിച്ചതേനു. എത്ര നേരായി പോയിട്ട്?
എന്നെ കാലുമ്മ കൊത്തിപ്പോയി.
ആ, മെല്ലെ പിടിക്ക്.
എല്ലാ ശോഭ, എനിക്കിതിവിടെ വെച്ചിട്ടൊരു മനസ്സമാധാനവും ഇല്ല.
ഞാനെന്താക്കുവനെ സുമ, എന്റെ കാല് കൊത്തിപ്പോയി ഇഞ്ഞ് കണ്ടതല്ലേ.
നമ്മക്കിതെല്ലാം വിൽക്കണ്ടേ?
എന്തായാലും രണ്ടാഴ്ച റെസ്റ്റ് വേണടോ, ഞരമ്പിനല്ലേ കൊത്തിപ്പോയേ.
എന്നാ അതിന്റെ കാല് ശരിയാട്ടെ, എന്നിട്ട് വിൽക്കല.
വെക്കുന്ന കാര്യല്ലേ ഞാൻ ഏറ്റടോ. പിന്നെ ഇല്ലേ, ഉമ്മളല്ലാത്ത വേറെ ആരോടും ഇത് പററേ.
ഇല്ലേ, ഞാനൊന്നും പറഞ്ഞിക്കില്ലേ, ഞാൻ അമ്മയോടൊന്നും പറഞ്ഞിക്കില്ല. നമ്മൾ മൂന്നാള് മാത്രാണേ അറിയൂ.
അമ്മേ, ആ
ഞാനോട് പറഞ്ഞതാണ്.
എന്നോട് പറഞ്ഞു അമ്മേ.
നീ വാതിലടക്ക്, അമ്മ കാണണ്ട.
കേട്ടോ, വാതിലടക്ക്.
ഇനി എന്തിനാ ഓനോടെല്ലാം പറഞ്ഞേ? ശോഭ പറഞ്ഞിക്കില്ല ആരോടും പറയണ്ടെന്ന്.
അമ്മ എന്നോട് പറഞ്ഞു പോയതാ, എനക്ക് ഏട്ടനോടൊന്നും ഒളിച്ചു വെക്കാൻ പറ്റൂല.
ഇതെന്തായാലും ഒരു 25 പവനുണ്ടോ?
അതുണ്ടാവും.
നിങ്ങളെന്തിനാ ചോപാച്ചിനോട് പറഞ്ഞ നമ്മക്ക് മാത്രം എടുത്തുവിടാനാ?
അതിന് ഓളല്ലേ എടുത്തേ. ഇനിയും കൊണ്ടാ ഓളെ കാല് ശരിയായിട്ട് ഞാക്ക് കൊണ്ടുപോയി വിൽക്കണ്ടേതാ. എന്തെന്നാ മോളെ, എന്തെന്നാ
അമ്മ, ആടെ എന്തോ ഉണ്ട്, എന്തോ ഉണ്ട് ആടാ.
എന്തെന്നേ മോനെ?
എനിക്ക് പേടിയാന്ന്.
ഉമേഷേ, ഓടി വാ. ഉയ്യ്, എന്റെ മോനെ
ഗീതകി ഒന്നിങ്ങോട്ട് വന്നേനെ.
എന്തെന്നാ ഞാനും എടുത്തിയേ?
ഇഞ്ഞ നിങ്ങ വരുവാ.
ആ വരുന്നേ. എന്തെന്നാ
നിങ്ങളിരിക്ക്.
നിങ്ങൾ മനുഷ്യനെ പേടിപ്പിക്കാണ്ട് കാര്യം പറ.
ഗീതേ, ഇന്നലെ തൊട്ടേ ഇവിടെ ഓരോ അനർത്ഥങ്ങളാ.
എന്തെന്നാ നിങ്ങൾ പറയുന്നേ?
ഇന്നലെ രാത്രി ഇവള് പാത്രം കഴിയുമ്പോ എന്തോ കണ്ട് പേടിച്ചു പോയി.
എന്തെന്നാ മോളെ ഇനി കണ്ട്?
ഒരു കറുത്ത രൂപ ഗീതേച്ചി ഞാൻ കണ്ടേ. ആടെ നിനക്ക് കയ്യും കാലും പറിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലേനു. ഞാനങ്ങ് പേടിച്ചു പോയിനെ.
എല്ലാ മോളെ, അന്നേരം ഉമേഷില്ലേനു ഇവിടെ, ഇനി ഓനെ വിളിക്കണ്ട. ഞാ
ഇവളെ കൂക്കി കെട്ടിട്ട് ഓൻ ഓടി വന്നതാ. കോണിയും വന്ന് വീണിട്ട് കാല് പൊട്ടിട്ട് അതൊക്കെ എടുക്കുന്നു.
അന്ന് നമ്മൾ മന്ത്രവാദീൻ്റെ കണ്ടം കൊത്തും പോയിക്കില്ലേനാ? അന്ന് ഞാനും കണ്ടതാ എൻ്റെ കട്ടിൻ്റെ അടുത്തൊരു കറുത്ത രൂപം വന്ന് നിന്നത്.
നിങ്ങളാ കണ്ടെത്തുന്നൊന്നും എടുത്തിക്കില്ലാഞ്ഞല്ലോ. ഞാളൊന്നൊരു വിറക് പോലും ആ കണ്ടെത്തുന്ന എടുക്കലില്ലേ?
ഉയ്യ്.
അല്ല, നിങ്ങളെ കണ്ടെത്തുന്ന എന്തെങ്കിലും എടുത്തിനുവാ?
എടുത്തിന് ഗീതേച്ചി. ഞാളെ കണ്ടെത്തുന്ന ഒരു പാത്രം കിട്ടീനേനു. ആ പാത്രം ഇവിടുന്ന് ഇതിന് നായ്ക്കെല്ലാം വെള്ളം കൊടുക്കാന്ന് വിചാരിച്ചിട്ട് എടുത്തതാ.
അസ്സലായിക്ക് അക്കണ്ടത്തിലെ പാത്രം തന്നെ എടുക്കണ്ടേ നിങ്ങൾക്ക് നായ്ക്ക് വെള്ളം കൊടുക്കുവേ?
ഗീതേ, ഇനിയിപ്പം നമ്മളെന്നാ ചെയ്യാ?
ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ. ഇവലെ കണ്ടെത്തുന്ന എന്തെന്നാ എടുത്തതെന്ന് വെച്ചാൽ അതും എടുത്ത് പണിക്കറ പുരക്ക് പോവാ. മാണെങ്കിൽ നിങ്ങളോട് ഒപ്പരം ഞാനും പോരാ.
എന്താ ഗീതേ?
ഇവർക്ക് എല്ലാവർക്കും കൂടി ഒരു തെറ്റ് പറ്റിപ്പോയി, അതിന്റെ സങ്കടം പറയാൻ വന്നതാ.
കൊഴുക്കിനും കൊണ്ടുണ്ടല്ലോ ഓളയുടെ.
ഓളെ കാൽമ കൊത്തിപ്പോയിട്ട് പൊരയിലാള്.
ശരിയാ. എന്താ എന്താ ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം?
ഞാനും എന്റെ മോളും എവിടെ തിരിഞ്ഞാലും ഒരു കറുത്ത രൂപ കാണുന്നെ.
ഞാനും കണ്ടിക്ക് ഒരു കറുത്ത രൂപ എന്റെ കട്ടിന്റെ അരിയത്ത് വന്നിങ്ങനെ നിൽക്കുന്ന.
കറുത്ത രൂപം അല്ലേ? കറുത്ത പ്രതിബിംബമുള്ളവർ, കറുത്ത രൂപിണി ആരാ? ഒറ്റമുലച്ചി.
പണിക്കർ പണ്ട് ഒറ്റ മുലച്ചിനെ തളച്ചതല്ലേ, പിന്നെങ്ങനെയാ ഇവര് കാണുവാ?
പണിക്കർ ഒറ്റമുലച്ചിനെ തളച്ച കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പണിക്കർ എങ്ങനെയാ തളച്ചെന്നറിയാ?
വാ, പാല് കുടിക്കാ. വാ, പാല് കുടിക്കാ.
ഞാനവൾക്ക് കൊടുത്തത് വെറും മാലകളായിരുന്നില്ല, 10,001 മന്ത്രത്തകിടുകളാൽ ആലിംഗനം ചെയ്യപ്പെട്ട മാന്ത്രിക മാലകൾ. ഞാൻ ഒറ്റ മുറിച്ചിനെ തളച്ചു വെച്ച പൊന്നും കൂടെ എടുത്തോട്ട് പോയത് ആരാ?
ഉയ് പണിക്കറ പൊന്നു ഞാളടുത്ത ഞാളിവിടെ കൊണ്ടുത്തരാതെ.
എന്ത് പൊന്നാ?
ഇതേ നീ കഥ അറിയാണ്ടാണ് ഇങ്ങോട്ട് വന്നേ?
ഞാൻ അറിയാണ്ട് എടുത്തു പോയതാ.
എന്നെ കൊണ്ടൊന്നും പറ്റൂന്ന് തോന്നുന്നില്ല. നിങ്ങൾ പുറത്തുവിട്ടത് ആരാന്നറിയോ? കാലങ്ങളായി ബന്ധിക്കപ്പെട്ട ഒരു രക്തരക്ഷസിനെയാ.